സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുണെ പ്രോജക്റ്റിൽ തോപ്പിച്ചിട്ട് കമ്പനിയിൽ വെച്ച് നാണം കെടുത്താനും പരമേശ്വരൻ്റെ മുമ്പിൽ ഒന്നിനും കൊള്ളാത്തവനാക്കി മാറ്റാനുമുള്ള ഗൗതത്തിൻ്റെയും ചന്ദ്രശേഖരൻ്റെയും ആ പ്ലാനാണ് രാധിക പൊളിച്ചടുക്കിയത്. വരുൺ കമ്പനിയിൽ പ്രസൻറ്റ് ചെയ്യാൻ വെച്ചിരുന്ന ഹാർഡ് ഡിസ്ക് മാറ്റി പകരം കാർട്ടൂൺ വെച്ചൊരു ഹാർഡ് ഡിസ്കാണ് വരുണിൻ്റെ ബാഗിൽ കൊണ്ടുപോയി ഗൗതം വെക്കുന്നത്. എന്നാൽ ഈ ചതി മനസ്സിലാക്കിയ രാധിക യഥാർത്ഥ ഹാർഡ് ഡിസ്ക് ഗൗതമിൻ്റെ കയ്യിൽ നിന്നും കരസ്ഥമാക്കിയിട്ട് അതുമായിട്ട് ഓഫീസിലെത്തുകയും കൃത്യസമയത്ത് തന്നെ വരുണിന് ആ ഒരു ഹാർഡ് ഡിസ്ക് കൈമാറുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുണിന് പ്രസൻറ്റേഷനൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ പ്രസൻറ്റ് ചെയ്യുവാണ്. അവർക്കെല്ലാവർക്കും വരുണിൻ്റെ പ്രസൻറ്റേഷൻ ഒത്തിരി ഇഷ്ടമാവുകയും ആ പ്രോജക്റ്റ് അവർ ചെയ്യാമെന്നും പറഞ്ഞ് ഡീൽ ഉറപ്പിക്കുകയും ചെയ്യുവാണ് കേട്ടോ. തനിക്കങ്ങനെ ഇപ്പോൾ കിട്ടിയ വിജയത്തിൻ്റെ പിന്നിൽ രാധികയാണെന്നും രാധിക ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും തനിക്ക് ഈ പ്രസൻറ്റേഷൻ ഇവരുടെ മുമ്പിൽ ചെയ്യാൻ പറ്റില്ലായിരുന്നെന്നും വരുണിന് മനസ്സിലാകുവാണ്. അങ്ങനെ വരുൺ ഒത്തിരി സന്തോഷത്തോടെ തിരികെ വീട്ടിലേക്ക് പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് കൽപ്പനയും ഉർവശിയും ഗൗതമും ഒക്കെ ചേർന്ന് തങ്ങളുടെ ആ പ്ലാനും പൊളിഞ്ഞല്ലോ എന്നുള്ള രീതിക്ക് അവർ സംസാരിക്കുവാണ്. പക്ഷേ എന്നാലും പ്രോജക്റ്റ് സ്വന്തമാക്കി വരുൺ തിരികെ വന്നല്ലോ, നമ്മൾ ചെയ്തതൊക്കെ വെറുതെ ആയിപ്പോയില്ലേ എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരിക്കും. ഈ സമയത്താണ് രാധിക അങ്ങോട്ടേക്ക് വരുന്നത്. രാധികയെ കാണുന്നതും അവരോരോന്നൊക്കെ പറയുവാണ് കേട്ടോ. അന്നേരം രാധിക ചോദിക്കണേ, എന്നെ ഇവിടുന്ന് മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും കൂടി എന്തിനാ ഇത്ര ബുദ്ധിമുട്ടുന്നത്? അന്നേരം കൽപ്പന ചോദിക്കണേ, നിന്നോടാര് പറഞ്ഞു ഞങ്ങൾ സംസാരിക്കുന്നിടത്തേക്ക് വരാൻ? അതിന് നിനക്ക് എന്താടി അധികാരം? അങ്ങനെ കൽപ്പന ദേഷ്യത്തിൽ രാധികയോട് പൊട്ടിത്തെറിക്കുമ്പോൾ രാധിക കൽപ്പനയുടെ വായടപ്പിക്കുന്ന രീതിയിൽ മറുപടികളും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വീട്ടിൽ തിരിച്ചെത്തുന്ന വരുണിനെയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം പരമേശ്വരനും പത്മിനിയും മുത്തശ്ശിയും പ്രിയങ്കയും കൽപ്പനയും ഗൗതമും എല്ലാവരും താഴെ തന്നെ ഉണ്ടാകും. അന്നേരം വരുൺ കമ്പനി നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുക. എന്നിട്ട് പ്രിയങ്കയോട് ചോദിക്കണേ, ഞാനും താനും അല്ലാതെ നമ്മുടെ മുറിയിൽ വേറെ ആരെങ്കിലും കയറിയോ? അന്നേരം പ്രിയങ്ക പറയണേ, ഇല്ല. ആ പിന്നെ മുറിയിൽ അടിച്ചു വാരാനായിട്ട് ചേച്ചി കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രിയങ്ക നൈസായിട്ട് ആ കുറ്റം രാധികയുടെ തലയിൽ കെട്ടിവെച്ചിട്ട് രാധിക ഇവിടുന്ന് പറഞ്ഞു വിടാന്നുള്ള രീതിക്ക് പ്ലാൻ നടത്തുന്നുണ്ടെങ്കിലും പ്രിയങ്കയുടെ ആ പ്ലാനൊന്നും നടക്കുന്നില്ല കേട്ടോ. മുത്തശ്ശിയും പത്മിനിയും പരമേശ്വരനൊക്കെ രാധികയോട് നന്ദി പറയുകയും രാധികയെ പുകഴ്ത്തുകയും ചെയ്യുവാണ്. കൃത്യസമയത്ത് രാധിക ഹാർഡ് ഡിസ്കോട്ട് എത്തിയത് കാരണമാണ് വരുണ് ഇന്ന് തല ഉയർത്തിപ്പിടിച്ച് അവരുടെ എല്ലാവരുടെയും മുമ്പിൽ നിൽക്കാൻ പറ്റിയെന്ന് പറയുവാണ്. അങ്ങനെ പറഞ്ഞ മുത്തശ്ശി രാധികയെ ചേർത്ത് പിടിക്കുകയും ഉമ്മ വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ കണ്ട് സന്തോഷത്തോടെ നിൽക്കുവാണ് വരുണും. പിന്നീട് കാണിക്കുന്നത് റൂമിലിരിക്കുന്ന രാധികേനെയാണ്. രാത്രിയിൽ രാധികയെ ഫോണിൽ വിളിക്കുവാണ് ശ്യാമ. അങ്ങനെ ശ്യാമയുമായിട്ട് ഒത്തിരി സന്തോഷത്തോടെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ രാധിക. സത്യം പറയാലോ ഫിദാമാമിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമാണ്. എൻ്റെ ഏറ്റവും അടുത്തൊരാൾ പോലെയാണ് എനിക്ക് തോന്നുന്നുണ്ട്. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സമയം പോകുന്നതേ അറിയില്ല. ഈ സമയം ശ്യാമയും പറയണേ, ഞാൻ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് മോളെ തന്നെയാണ്. അത് കേൾക്കുമ്പോൾ രാധികയ്ക്ക് വിശ്വസിക്കാനാവുന്നില്ല. രാധിക ചോദിക്കുക, ഞാനാണോ ഏറ്റവും കൂടുതൽ സ്നേഹം തോന്നുന്ന ആള്? പിന്നല്ലാതെ ആരാ എന്ന് ശ്യാമയും ചോദിക്കുവാണ്. അങ്ങനെ അതൊക്കെ കേട്ട് മനസ്സ് നിറഞ്ഞിരിക്കുവാണ് കേട്ടോ രാധിക. അപ്പോൾ ഇതൊക്കെയാണ് ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.